അവതാരകയും അഭിനേത്രിയും ബിസിനസുകാരിയുമൊക്കെയാണ് ആര്യ. സോഷ്യൽ മീഡിയയിലും സജീവമാണ് താരം. പ്രണയത്തെക്കുറിച്ചും വിവാഹത്തെക്കുറിച്ചും ഡിവോഴ്സിനെക്കുറിച്ചുമെല്ലാമുള്ള തുറന്നുപറച്ചിൽ നേരത്തെ വൈറലായിരുന്നു. അഭിമുഖങ്ങളിലെല്ലാം താരം അതിനെക്കുറിച്ച് സംസാരിച്ചിരുന്നു. ജീവിതത്തിലൊരു സന്തോഷം വരാൻ പോവുകയാണെന്നും അധികം വൈകാതെ അത് പരസ്യമാകുമെന്നും താരം പറഞ്ഞിരുന്നു. ദിവസങ്ങൾക്ക് മുമ്പായിരുന്നു ആര്യയും സിബിനുമായുള്ള ബന്ധം പരസ്യമാക്കിയത്. എൻഗേജ്മെന്റ് ചിത്രങ്ങളും വീഡിയോകളും സോഷ്യൽ മീഡിയയിലൂടെ വൈറലായിരുന്നു. വർഷങ്ങളായി എനിക്ക് സിബിനെ അറിയാം. എന്നെ സംബന്ധിച്ച് എന്റെ ഹോം ആണ് അവൻ. എനിക്ക് ഇത്രയും കംഫർട്ടായൊരാൾ വേറെയില്ല. അതാണ് അവനിലേക്ക് എന്നെ ആകർഷിച്ചത്. ബെസ്റ്റ് ഫ്രണ്ടായിരുന്ന കാലം മുതലേ അങ്ങനെയൊരു കണക്ഷനുണ്ടായിരുന്നു. എല്ലാ ദിവസവും വിളിച്ച് വിശേഷങ്ങളൊക്കെ തിരക്കും. എന്തും ഷെയർ ചെയ്യാവുന്നൊരു ബന്ധം ഞങ്ങൾക്കിടയിലുണ്ട്. ഗോസിപ്പിങ്ങിനു പോലും ഇവനെയാണ് ഞാൻ വിളിക്കാറുള്ളത്. എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്. പക്ഷേ അതിൽ നീ ഓക്കെയല്ലെങ്കിൽ നമ്മുടെ സൗഹൃദം അതുപോലെ നിലനിർത്തണം. ഞാനിത് ചോദിച്ചതായി കരുതരുത് എന്നും പറഞ്ഞിരുന്നു. നീയുമായുള്ള സൗഹൃദം നഷ്ടപ്പെടുത്താൻ ഞാനൊരിക്കലും തയ്യാറല്ല. പക്ഷേ ഇത് ചോദിച്ചില്ലെങ്കിൽ നഷ്ടം എനിക്കായിരിക്കും. അതുകൊണ്ട് ചോദിക്കാതിരിക്കാൻ വയ്യ. നമുക്ക് കല്യാണം കഴിച്ചാലോ? നിന്നെയും കൊച്ചിനെയും പൊന്നുപോലെ ഞാൻ നോക്കിക്കോളാം എന്നായിരുന്നു എന്നോട് പറഞ്ഞത്. നീയുമായി ഞാൻ നല്ല കംഫർട്ടാണ്. യെസ് പ്ലീസ് എന്നായിരുന്നു എന്റെ മറുപടി. എല്ലാം സെറ്റായി കഴിഞ്ഞ് പറയാമെന്ന് കരുതിയതാണ്. അതുകൊണ്ടാണ് നേരത്തെ പറയാതിരുന്നത്. എൻഗേജ്മെന്റ് കഴിഞ്ഞിട്ട് അറിയിക്കാം എന്നതാണ് നേരത്തെ തീരുമാനിച്ചിരുന്നത്. മോൾക്ക് സിബിനെ നേരത്തെ തന്നെ അറിയാം. കല്യാണം കഴിക്കാം എന്ന തീരുമാനമെടുത്താണ് ഞങ്ങൾ ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കുന്നത്. ഖുഷിയുടെ അടുത്തുകൂടി ഇതേക്കുറിച്ച് ചോദിക്കണമെന്ന് പറഞ്ഞിരുന്നു. അവൾക്ക് സമ്മതമല്ലെങ്കിൽ ഇത് നടക്കില്ല. അതേക്കുറിച്ച് വിടാമെന്നും പറഞ്ഞിരുന്നു. ഖുഷിയോട് സംസാരിച്ചത് അവനാണ്. ഞാൻ സംസാരിച്ചോളാമെന്ന് പറഞ്ഞിരുന്നു. അവൻ എന്താണ് സംസാരിച്ചതെന്ന് എനിക്ക് ഇപ്പോഴും അറിയില്ല. ചിരിച്ചുകൊണ്ട് തംസപ്പ് തന്നെ ഓക്കെ മമ്മ എന്നാണ് ഖുഷി പറഞ്ഞത്. അത് ഡാഡി ബേബി സീക്രട്ടാണ്. മമ്മ ഇപ്പോൾ അറിയണ്ടെന്നാണ് രണ്ടുപേരും പറയുന്നത്. മമ്മിയെ ഞാൻ കല്യാണം കഴിക്കട്ടെയെന്ന് ഓപ്പണായി തന്നെ ചോദിച്ചിരിക്കണം. സിബിൻ എല്ലാം ഓപ്പണായി പറയുന്ന ആളാണ്. ഞങ്ങളുടെ തീരുമാനത്തിൽ ഏറെ സന്തോഷിക്കുന്നതും മകളാണെന്ന് ആര്യ പറയുന്നു.